എല്ലാ മച്ചാമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്ലോസ് എൻകൗണ്ടറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ്. അപ്പം ചെറിയൊരു വീഡിയോ ആയിരിക്കും. അതേപോലെ തന്നെ ഗൈസ്, ആർക്കെങ്കിലും നോട്ടിഫിക്കേഷൻ ഒക്കെ വരാത്തതുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്തിട്ട് ജസ്റ്റ് പിന്നെ ഒന്ന് ഓളിലേക്ക് ഇടുക. അപ്പം കറക്റ്റ് നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നുണ്ട്. കുറച്ചൊരു സീനുണ്ട്, അത് ചാനൽ ഇനാക്റ്റീവ് ആയതുകൊണ്ടാണ്. നമ്മൾ ഇനി മാക്സിമം ഇതേപോലെ തന്നെ കണ്ടന്റ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതേപോലെ തന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നെക്സ്റ്റ് ആയിട്ട് ഇടാൻ ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് പറയാം. നമ്മൾ മാക്സിമം അതേപോലെ തന്നെ ചെയ്യുന്നതായിരിക്കും. improve ചെയ്യാൻ എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്ത് പറയാം. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഞാൻ ഹിന്ദുവല്ല, മുസ്ലിം അല്ല, ക്രിസ്ത്യൻ അല്ല, വെറും മനുഷ്യൻ. മതം നിർബന്ധമെങ്കിൽ നിനക്ക് മുന്നിൽ ഞാൻ വെറും വരത്താൻ. ചോര കണ്ടാൽ പേടിക്കുന്ന കൂട്ടത്തിലല്ലി ചെറുക്കൻ. കൂടെ നിൽക്കാൻ എനിക്ക് വേണ്ട ഒരു തന്റെ സമ്മതം.
അപ്പം ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജമ്പ് ആൻഡ് ഷൂട്ടാണ്. ഇപ്പം എല്ലാവർക്കും അറിയുന്നതാണ്, ഒരു എനിമി അടുത്ത് വരുമ്പോൾ ജസ്റ്റ് ജമ്പ് ചെയ്യുക, ക്രൗച്ച് ചെയ്യുക, അല്ലെങ്കിൽ പ്രോൺ ചെയ്തിട്ട് ഫയർ ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഇതിനേക്കാളൊക്കെ എല്ലാവരും അധികം യൂസ് ചെയ്യാത്തതും ബട്ട് നല്ലൊരു അഡ്വാൻറ്റേജ് ഉള്ളൊരു കാര്യമാണ് ജമ്പ് ആൻഡ് ഷൂട്ട് എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പെട്ടെന്നൊരു ടി പി പി എടുത്ത് നിൽക്കുന്ന എനിമീൻ്റെ അടുത്തേക്കാണ് നമ്മൾ പുഷ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വെറുതെ ഓടിച്ചെന്ന് നമ്മൾ ജിഗിൾ ചെയ്താലും അല്ലെങ്കിൽ പെട്ടെന്ന് ഓടിക്കയറി നമ്മൾ ഫയർ ചെയ്യാൻ നോക്കിയാലും ആ ഒരു ക്രോ എനിമിക്ക് നമ്മളെ നോക്ക് ചെയ്യാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. ഏതാണ് അതേ ടൈമിൽ നമ്മളിപ്പം പെട്ടെന്നൊരു ടി പി പി എടുത്ത് നിൽക്കുന്ന ആളിലേക്ക് നമ്മൾ പെട്ടെന്ന് ജമ്പ് ചെയ്താണ് ഫയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു എനിമിക്ക് എത്ര നല്ല എനിമി ആണെങ്കിലും ക്രോസ് ഹെയർ വെച്ചിട്ട് നമ്മുടെ ആ ഒരു മൂവ്മെൻറ്റ് ട്രാക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അതേ ടൈമിൽ എനിക്ക് പേഴ്സണലായിട്ട് പെട്ടെന്നൊരു ടി പി പി എടുത്ത് നിൽക്കുന്ന ആളിലേക്ക് ഒരു ജമ്പ് ചെയ്ത് ഫയർ ചെയ്യുക എന്നുള്ളത് കുറച്ചൊരു കോൺഫിഡൻസ് ഉള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു ജമ്പ് ചെയ്യുമ്പോൾ നമുക്ക് നോർമലായിട്ട് ആ ഒരു ക്രോസ് ഹെയർ കുറച്ചുകൂടി വലുതാവും. കാരണം ബുള്ളറ്റ് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണെങ്കിലും പക്ഷേ തൊട്ടടുത്തൊക്കെ വരുന്ന ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ജമ്പ് ചെയ്ത് ഫയർ ചെയ്യുന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ പെട്ടെന്ന് ആ ഒരു ഹെഡ് ഷോട്ട് തന്നെ കൊടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതേ ടൈമിൽ ആ ഒരു ടൈമിൽ നമുക്കിപ്പം പെട്ടെന്ന് വൺ എച്ച് പി ആണെങ്കിൽ നമ്മളങ്ങനെ പെട്ടെന്ന് ജമ്പ് ചെയ്യുമ്പോൾ നമ്മളെ എനിമിക്ക് നമ്മളെ പെട്ടെന്ന് ട്രാക്ക് ചെയ്യാനും ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ആ ഒരു സിറ്റുവേഷൻ എപ്പോഴും ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എപ്പോഴും എങ്ങനെ എവിടെയെങ്കിലും ടി പി പി എടുത്ത് നിൽക്കുന്ന എനിമിയാണ് പുഷ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം ക്ലോസിലാണെങ്കിൽ മാത്രം. പക്ഷേ കുറച്ചൊരു ദൂരെ നമ്മൾ ക്രൗച്ച് ചെയ്യേണ്ട അല്ലെങ്കിൽ നമുക്ക് നോർമലായിട്ട് ജിഗിൾ ചെയ്യേണ്ട ടൈമിലൊക്കെ വെറുതെ വെറുതെ ജമ്പ് ചെയ്ത് ഫയർ ചെയ്യാൻ നോക്കിയാൽ നമുക്ക് കറക്റ്റ് എനിമി ബുള്ളറ്റ് എനിമീൻ്റെ മേത്ത് കൊള്ളിക്കാൻ നല്ല ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ക്ലോസിലൊക്കെ വരുന്ന ടൈമിൽ അതും ടി പി പി എടുത്ത് നിൽക്കുമ്പോൾ ഒക്കെ മാക്സിമം ജമ്പ് ചെയ്യാൻ നോക്കുക. അല്ലാണ്ട് കുറേ ഡിസ്റ്റൻസിൽ കിട്ടുവാണെങ്കിൽ ഈവൻ നമ്മളാണ് ജമ്പ് ചെയ്യുന്നതെങ്കിലും നമുക്ക് ആ ഒരു ക്രോസ് ഹെയർ കറക്റ്റ് പ്ലേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം മാക്സിമം ക്ലോസിൽ തന്നെ ഇങ്ങനെ ജമ്പ് ചെയ്ത് ഫയർ ചെയ്യാൻ നോക്കുക. അപ്പം കറക്റ്റ് നമുക്ക് ആ ഒരു നോക്ക് കൺഫേം ആക്കാൻ പറ്റും. ഗൈസ്, അതേപോലെ തന്നെ സെക്കൻഡ് ആയിട്ടുള്ളൊരു ടിപ്പാണ് ക്രൗച്ച് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഈ ക്രൗച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ക്രൗച്ച് ചെയ്യുക, ജമ്പ് ചെയ്യുക, പ്രോൺ ചെയ്യുക, ഇതെല്ലാം നമ്മളെ ക്ലോസ് എൻകൗണ്ടറിൽ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച്, കാരണം എന്താണെന്ന് വെച്ചാൽ ഈവൻ ഞാനടക്കമാണെങ്കിലും കുറച്ചാൾ മുമ്പ് ഭയങ്കര ക്ലോസ് വരുമ്പം ക്രൗച്ച് ചെയ്യുന്നത് നല്ലൊരു മിസ്റ്റേക്ക് ആണെന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാനും കളിച്ചുകൊണ്ടിരുന്നത്. ഈവൻ നമ്മൾ കുറേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈവൻ ക്ലാസിക്കലടക്കമാണെങ്കിൽ എല്ലാ പ്ലെയേഴ്സും അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന പ്ലെയേഴ്സ് എല്ലാം എയിം ചെയ്യുന്നത് ഹെഡിലേക്കാണ്. എല്ലാവരും നമ്മൾ നോർമലായിട്ട് കുറച്ച് നാൾക്ക് മുമ്പൊക്കെ എല്ലാവരും ബോഡിയായിരുന്നു മാക്സിമം നോക്കിക്കൊണ്ടിരുന്നത്. ഹെഡ് തന്നെ അടിക്കാനാണ് എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളിപ്പം വെറുതെ നിന്ന് ജിഗിൾ ചെയ്ത് ഫയർ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും കുറച്ചൊരു അത്യാവശ്യം ഒരു പത്ത് മീറ്റർ ഒരു ഇരുപത് മീറ്റർ അത്യാവശ്യം ഒരു ഡിസ്റ്റൻസിൽ കിട്ടുന്ന ടൈമിൽ നമ്മൾ ക്രൗച്ച് ചെയ്തിട്ട് എനിമീനെ അടിക്കാൻ നോക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു നോക്ക് കുറച്ചുകൂടി കൺഫേം ആക്കാൻ പറ്റും. കാരണം ഇവൻ എല്ലാവരും ഹെഡ് തന്നെ ഫയർ ചെയ്യാൻ നോക്കുന്നതുകൊണ്ട് നമ്മളങ്ങനെ ഒരു പെട്ടെന്നൊരു ക്രൗച്ച് ചെയ്യുമ്പം കറക്റ്റ് അതൊന്ന് ട്രാക്ക് ചെയ്യാൻ കുറച്ചൊരു ടൈം എടുക്കും. അപ്പം ആ ഒരു ടൈമിൽ നമ്മൾ കറക്റ്റ് നമ്മുടെ എയിം അങ്ങനെ ക്രൗച്ച് ചെയ്ത് നമ്മൾ കറക്റ്റ് എയിം ചെയ്യാൻ പഠിക്കുവാണെങ്കിൽ നമുക്ക് നല്ലൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും ആ ഒരു ഫൈറ്റൊക്കെ വിൻ ചെയ്യാൻ. അതുകൊണ്ട് അതെല്ലാവരുടെയും പേഴ്സണൽ ചോയ്സാണ്. ഇപ്പം ക്രൗച്ച് ചെയ്യാണ്ട് ഫയർ ചെയ്യുകയാണെങ്കിലും നമുക്ക് കറക്റ്റ് ഹെഡ് എയിം ചെയ്തിട്ട് നമുക്ക് ആ ഫൈറ്റ് വിൻ ചെയ്യാൻ പറ്റുമെന്ന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അത് തന്നെ പ്രാക്ടീസ് എടുക്കുക. ബട്ട് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ക്രൗച്ച് ചെയ്തും കൂടി ഒന്ന് ഫയർ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കുറേ സിറ്റുവേഷനൊക്കെ അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും ഗൈസ്. അപ്പം മൂന്നാമത്തെ ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാവരും നമ്മളുടെ വീഡിയോൻ്റെ അടിയിലൊക്കെ മിക്കവരും വന്ന് കമൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് എങ്ങനെ ടെൻഷൻ ഇല്ലാണ്ട് അല്ലെങ്കിൽ പാനിക് ആകാണ്ട് എങ്ങനെ ഓരോ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാന്നുള്ളത്. ഇതിപ്പം മെയിനായിട്ട് ആ ഒരു ടൈമിലൊക്കെ എല്ലാവരും ഈവൻ ഞാനടക്കം ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്. പെട്ടെന്ന് ഒരു ഫൈറ്റ് എടുക്കുന്ന ടൈമിൽ പാനിക് ആയിട്ടുണ്ടെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് നമുക്കറിയാം നമ്മൾ കവറിലാണ്, എനിമി കവറിലല്ല, നമ്മൾ പുഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റോങ് ആണ്, നമ്മളങ്ങനെ പുഷ് ചെയ്യാൻ പാടില്ല, എല്ലാം നമുക്കറിയാം. പക്ഷേ പാനിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ പാനിക്കായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ നോർമലായിട്ട് നമ്മൾ എങ്ങനെയാണ് കളിക്കുന്നത് അത് മൊത്തം മാറും. നമ്മൾ ജസ്റ്റ് നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിൽ നൂബായിട്ടായിരിക്കും നമ്മൾ കളിക്കുക. അപ്പം അങ്ങനത്തെ ടൈമിൽ കുറേ പേര് ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് ഈവൻ കവറിലാണെങ്കിലും മറ്റ് എനിമി കവറിലാണെങ്കിലും അങ്ങോട്ട് കയറി ചെന്ന് പുഷ് ചെയ്യുക എന്നുള്ളത്. എനിമീനെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ നോക്കും. ഇപ്പം പെട്ടെന്നൊരു എനിമി കവറിലാണ്, നമ്മളും കവറിലാണ്. അപ്പം നമ്മൾ ജസ്റ്റ് കവറിൻ്റെ പുറത്ത് വന്നിട്ട് ഒന്ന് രണ്ട് വെറുതെ ഫയർ ചെയ്യുക, പ്രീ ഫയർ ചെയ്യുക, അപ്പം എന്നിട്ട് കവറിൽ കയറുക. ആ ഒരു ടൈമിൽ എനിമി പെട്ടെന്ന് നമ്മൾ തിരിഞ്ഞ് ഓടുന്ന കണ്ടിട്ട് പെട്ടെന്ന് പുറകെ എനിമി നമ്മളെ അടിക്കാൻ നോക്കും. ചില ടൈമിൽ നമ്മൾ പിന്നെ ആ ഒരു സിറ്റുവേഷൻ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രീ ഫയർ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് ഡാമേജ് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഫയർ ചെയ്ത് പിന്നെയും കവറിലേക്കൊക്കെ വരുവാണെങ്കിൽ എനിമി തന്നെ കവർ വിട്ടിട്ട് നമ്മുടെ അടുത്തേക്ക് പുഷ് ചെയ്യാൻ നോക്കും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നോക്കിടാം. എപ്പോഴും ഒരു മൈൻഡ് വിചാരിക്കാം, മാക്സിമം സിറ്റുവേഷനിൽ ഒരിക്കലും അങ്ങോട്ട് കയറി ചെന്ന് പുഷ് ചെയ്യാതെ നമ്മൾ ജസ്റ്റ് വെറുതെ ടി പി പി എടുത്ത് നിൽക്കാനല്ല, ജസ്റ്റ് നമ്മളെ പ്ലേസ് മാറ്റി അതേപോലെ തന്നെ എനിമീനെ ഫയർ ചെയ്തിട്ട് എനിമീനെ കൺഫ്യൂസ് ആക്കാം. അപ്പോൾ എനിമി ഒരു ഒരു ടൈം കഴിയുമ്പോൾ എന്തായാലും നമ്മളെ പുഷ് ചെയ്യും. അല്ലെങ്കിൽ വല്ലാണ്ട് ടി പി പി എടുത്ത് നിൽക്കുന്ന എനിമി ആണെങ്കിലും ജസ്റ്റ് ഇതേപോലെ തന്നെ എനിമീൻ്റെ അടുത്തേക്ക് പുഷ് ചെയ്യുമ്പം ജസ്റ്റ് വെറുതെ ഓടിച്ചെന്ന് പുഷ് ചെയ്യല്ല, ജസ്റ്റ് കയറി ചെന്ന് പുഷ് ചെയ്യുന്ന ടൈമിൽ ജസ്റ്റ് പോവുക, എനിമീൻ്റെ അടുത്ത് നിന്നിട്ട് നമുക്കൊരു കവറൊക്കെ നോക്കി കയറി ചെന്ന് അടിക്കാണ്ട് ജസ്റ്റ് ഇതേപോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ ടി പി പി എടുത്ത് അതേപോലെ തന്നെ കയറുന്ന ടൈമിൽ കുറച്ച് നേരം ഒന്ന് ഹോൾഡൊക്കെ ചെയ്ത് മാക്സിമം എനിമിക്ക് മാക്സിമം ഡിഫിക്കൽട്ടായി കൊടുക്കുക നമ്മളെപ്പോഴും പുഷ് ചെയ്യുന്ന ടൈമിൽ. അതിന് മാക്സിമം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് T D M one versus one two two versus two ഒക്കെ കളിക്കുക എന്നുള്ളത്. ആ ഒരു ടൈമിൽ നമ്മൾ നേരിട്ട് ഓടി ചെല്ലുന്നവരും ജസ്റ്റ് ഇങ്ങനെ രണ്ട് ഫയർ ചെയ്ത് പിന്നെ ഉള്ളിൽ കയറി പിന്നെ സൈഡിൽ ചെന്ന് പിന്നെ ഫയർ ചെയ്ത്, ഈവൻ എനിമി ആണെങ്കിലും നമ്മൾ അങ്ങനെ രണ്ട് മൂന്ന് വട്ടം മൂവ് ചെയ്തിട്ട് ഫയർ ചെയ്യുന്ന ടൈമിൽ എനിമിയും പൊസിഷൻ മാറ്റും. അപ്പോൾ നമുക്ക് എനിമി നിൽക്കുന്ന പൊസിഷനിലേക്ക് തന്നെ പോയിട്ട് നമുക്ക് പിന്നെയും ഫയർ ചെയ്യാൻ പറ്റും. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മാക്സിമം നമ്മളിങ്ങനെ ട്രി നമ്മളിങ്ങനെ വെറുതെ കയറി ചെന്ന് ഫൈറ്റ് ചെയ്യുന്നതിനേക്കാളും ഈവൻ പുഷ് ചെയ്യുന്ന സമയത്തിലാണെങ്കിൽ കുറച്ച് കൺഫ്യൂസ് ചെയ്തിട്ട് പുഷ് ചെയ്യുക, അല്ലെങ്കിൽ മാക്സിമം എനിമീനെ നമ്മുടെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരാൻ നോക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സിമ്പിളായിട്ട് ഓരോ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പം ഫോർത്ത് ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും ക്ലോസിലൊക്കെ വരുന്ന ടൈമിൽ ഇങ്ങനെ കവർ എടുത്ത് നിൽക്കുന്ന എനിമീനെ ആണെങ്കിൽ ജസ്റ്റ് ജമ്പ് ചെയ്തിട്ട് ഫയർ ചെയ്യുക എന്നുള്ളത്. അതേപോലെ തന്നെ അങ്ങനത്തെ സിറ്റുവേഷൻ സിറ്റുവേഷനിൽ എനിമിയും നമ്മളെ ജമ്പ് ചെയ്തിട്ട് ഫയർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പം എപ്പോഴും നോക്കുക, ജമ്പ് ചെയ്ത് ഫയർ ചെയ്യുന്ന ടൈമിൽ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ കുറച്ചൊരു ഡിഫിക്കൽട്ടായിരിക്കും. ഇപ്പം നമ്മളാണ് ടി പി പി എടുത്ത് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ജമ്പ് ചെയ്ത് ഫയർ ചെയ്യുന്ന എനിമീൻ്റെ അടുത്ത് നമുക്ക് ഏറ്റവും നന്നായിട്ട് യൂസ്ഫുൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അവിടെ പ്രോൺ ചെയ്തിട്ട് ഫയർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് കാരണം ഒരു സൈഡിൽ ഒരു ടി പി പിന്ന് മറ്റൊരു ടി പി പിക്ക് എനിമി പെട്ടെന്ന് പുഷ് ചെയ്യുകയാണെങ്കിൽ ജമ്പ് ചെയ്യുന്ന ടൈമിൽ എപ്പോഴും എനിമീൻ്റെ മൈൻഡിലുണ്ടാകുന്ന പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ഒരു പൊസിഷൻ ആയിരിക്കും. ആ ടൈമിൽ പെട്ടെന്ന് നമ്മൾ ക്രൗച്ചോ അല്ലെങ്കിൽ പ്രോൺ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ക്രോസ് ചെയ്ത് രണ്ടാമത് നമ്മൾ നിൽക്കുന്ന പൊസിഷനിലേക്ക് എനിമി കൊണ്ടുവരേണ്ടി വരും. ആ ഒരു ടൈമിൽ നമ്മൾ ജസ്റ്റ് പ്രോൺ ചെയ്ത് ഫയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ ജമ്പ് ചെയ്ത് ഫയർ ചെയ്യുന്ന ടൈമിൽ പെട്ടെന്ന് നമ്മൾ ജമ്പ് ചെയ്തു എന്നിട്ട് നമ്മൾ ലാൻഡ് ചെയ്യുന്ന ടൈമിലും എനിമി നന്നായിട്ടാണ് കളിക്കുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ടൈമിൽ വെറുതെ നിന്ന് ഫയർ ചെയ്യുന്നതിനേക്കാളും ജമ്പ് ചെയ്തിട്ടൊന്നെങ്കിൽ ക്രൗച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ ഡ്രോപ്പ് ഷോട്ട് അടിക്കുകയാണെങ്കിൽ ഈവൻ കവർ ചെയ്ത് നിൽക്കുന്ന എനിമിക്ക് നമ്മളെ അടിക്കാനും ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ജസ്റ്റ് ജമ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ ക്രൗച്ചോ പ്രോണോ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അതേ ടൈമിൽ നമ്മളാണ് ടി പി പി എടുത്ത് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ജമ്പ് ചെയ്ത് വരുന്ന എനിമീനെ ഒന്നെങ്കിൽ ക്രൗച്ച് ചെയ്യുക, അല്ലെങ്കിൽ പ്രോൺ ചെയ്ത് ഫയർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ രണ്ട് സിറ്റുവേഷനും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പം മാക്സിമം അപ്പം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ക്രൗച്ച് ചെയ്യുക, ജമ്പ് ചെയ്യുക, പ്രോൺ ചെയ്യുക, അതേപോലെ തന്നെ ചാടി അടിക്കുക, അത്ര തന്നെ ഗൈസ്. അപ്പം മാക്സിമം പ്രാ ടി ഡി എം പ്രാക്ടീസ് എടുക്കുമ്പം നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് മാക്സിമം അത് സെറ്റാക്കാൻ നോക്കുക ഗൈസ്. അതേപോലെ തന്നെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ ജിഗിൾ ചെയ്ത് ഫയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല യൂസാണ്. അതേപോലെ തന്നെ നമ്മൾ എപ്പോഴെങ്കിലും ഒരു എനിമീൻ്റെ അടുത്തേക്ക് നമ്മൾ ഓപ്പണിൽ പുഷ് ചെയ്യുകയാണെങ്കിൽ വെറുതെ കയറി ചെന്ന് ഫയർ ചെയ്യുന്നതിനേക്കാളും നല്ലൊരു ഇതായിരിക്കും, നല്ലൊരു യൂസാണ് നമ്മളിങ്ങനെ രണ്ട് സൈഡിലേക്ക് മൂവ് ചെയ്ത് ഫയർ ചെയ്യുക. നമ്മൾ വെറുതെ കയറി ചെല്ലുമ്പം പെട്ടെന്ന് എനിമിക്ക് ക്രോസ് എയർ പ്ലേസ്മെൻറ്റ് എനിമിക്ക് ഭയങ്കര ഈസി ആയിരിക്കും. അതേ ടൈമിൽ നമ്മളിങ്ങനെ രണ്ട് സൈഡിലേക്ക് മൂവ് ചെയ്ത് മൂവ് ചെയ്തിട്ടാണ് ഫയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ക്രോസ് ഹെയർ പ്ലേസ് ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ എപ്പോഴും എനിമീൻ്റെ അടുത്തേക്ക് പുഷ് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഓപ്പണിലൊക്കെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകേണ്ട സിറ്റുവേഷൻ വരുവാണെങ്കിൽ മാക്സിമം ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് മൂവ് ചെയ്ത് ഫയർ ചെയ്യും. അതേപോലെ തന്നെ കുറേ പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് വെറുതെ നിൽക്കുന്ന ടൈമിലൊക്കെ ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് മൂവ്മെൻറ്റ് എടുക്കും. ഇവൻ ഞാനടക്കം ചെയ്യാറുണ്ട്. പക്ഷേ അത് ചില ടൈമിൽ ഡീസിങ് ഉണ്ടോ, ഈവൻ ഗണ്ണ് സ്വിച്ച് ചെയ്യുന്നതാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴും എപ്പോഴും രണ്ട് സൈഡിലേക്ക് മൂവ് ചെയ്യുന്നതാണെങ്കിലും ആ ഒരു ഡീസിങ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചില ടൈമിൽ ഞാനും ചെയ്യാറുണ്ട്. ബട്ട് എപ്പോഴും നമുക്ക് യൂസ്ഫുൾ ആകാന്ന് പറഞ്ഞെങ്കിൽ വെറുതെ നമ്മൾ നിൽക്കുന്ന ടൈമിലോ അല്ലെങ്കിൽ നോർമലായിട്ട് ചെയ്യേണ്ട ടൈമിലോ നോർമലായിട്ട് പോകുന്നതായിരിക്കും എപ്പോഴും. നമ്മളിങ്ങനെ മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ക്രോസ് ഹെയർ പ്ലേസ് ചെയ്യാൻ കുറച്ചൊരു ഡിഫിക്കൽട്ടായിരിക്കും. അപ്പം ജസ്റ്റ് എപ്പോഴെങ്കിലും പുഷ് ചെയ്യുന്ന ടൈമിൽ എനിമിക്ക് ക്രോസ് ഹെയർ വെച്ച് നമ്മുടെ എനിമിക്ക് നമ്മളെ ഫയർ ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ട് ആക്കാൻ വേണ്ടി ഇങ്ങനെ മൂവ് ചെയ്യുക, അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ടൈമിലൊക്കെ ജസ്റ്റ് സിമ്പിളായിട്ട് ജോയ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് ഗൈസ്. അപ്പോൾ അത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പം എനിക്കറിയാം നമ്മൾ ടിപ്സ് ആൻഡ് ട്രിക്സ് വീഡിയോ ഇനിയും നന്നായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മളിപ്പം ലൈവ് ചെയ്യുന്നതാണെങ്കിലും കറക്റ്റായിട്ടൊരു ടൈമിംഗ് ഇല്ല. അപ്പം നോർമലായിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നൈറ്റ് ഒരു പന്ത്രണ്ടരയ്ക്ക് ശേഷമായിരിക്കും നമ്മൾ ലൈവ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ വർക്കില്ലാത്ത ദിവസമാണെങ്കിൽ നമ്മൾ എന്തായാലും ഒരു മൂന്നരയ്ക്കൊക്കെ നമ്മൾ ലൈവ് ചെയ്യുന്നുണ്ടാവും, മൂന്നര നാല് മണിക്കൊക്കെ. അപ്പം വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ആരെങ്കിലും ലൈക്ക് ചെയ്യാത്തതുണ്ട് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തതുണ്ട് സബ് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
Never settle, 'cause we know it best. Here we go. Who wanna test? Leave you out of. Here we go. Give it a hundred, never nothing less. Here we go. We coming, you already know the rest.